ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. പി എസ് സിയുടെ പത്ത് ലിസ്റ്റിൽ ഇടം നേടിയ ഒരു വ്യക്തിയെപ്പറ്റി ഞാൻ ഇന്ന് വീഡിയോ ചെയ്ത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വീഡിയോ. ഫ്രണ്ട്സ്, ഞാൻ പറഞ്ഞ ആ പന്ത്രണ്ട് ലിസ്റ്റിൽ പെട്ട പി എസ് സിയുടെ ലിസ്റ്റിൽപ്പെട്ട നമ്മുടെ അജേഷ് എന്ന് പറഞ്ഞ വ്യക്തിനെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഇപ്പം കാണിക്കാൻ പോകുന്നത്. പുള്ളിയെടുത്ത് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് ക്ലിയർ ആക്കി മനസ്സിലാക്കാം. അപ്പോൾ നേരെ നമുക്ക് പുള്ളിയിലോട്ട് പോകാം. നമസ്കാരം അജേഷ്, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം. സുഖം.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ വന്നതേ ഉള്ളൂ അല്ലേ?
ആ, അതെ അതെ, വന്നതേ ഉള്ളൂ, ഇപ്പൊ വന്നതേ ഉള്ളൂ. ജോലി നമ്മുടെ PATHANAPURAM ത്ത് പട്ടികജാതി വികസന ഓഫീസിലെ പിറവന്തൂർ പഞ്ചായത്തിന്റെ എസ് സി പ്രൊമോട്ടറായിട്ട് വർക്ക് ചെയ്യുക.
ആ ആ ഞങ്ങൾ
അപ്പൊ ജോലി കഴിഞ്ഞ് വന്നപ്പോഴാണ് അണ്ണ വിളിച്ചത്. ഇപ്പൊ പോയി വന്നതേ ഉള്ളൂ.
ആ എത്ര ലിസ്റ്റിലൊക്കെ ഉണ്ട്?
ഞാൻ പ്രിലിംസ് മെയിൻസുമായിട്ട് ഏകദേശം പന്ത്രണ്ടോളം ലിസ്റ്റിലുണ്ട്. ഇനിയും റിസൾട്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നുണ്ട്.
പന്ത്രണ്ട് വെയിറ്റ് ചെയ്ത് ഇരിക്കുക.
ഇനിയും ലിസ്റ്റ് വരാനുണ്ടല്ലോ.
ആ ഹാ ഹാ ഹാ
നമ്മുടെ ഡിഗ്രി ലെവലിൽ എക്സാം ഒക്കെ എഴുതിയിട്ടുണ്ട്. ഇനി അതിന്റെ ലിസ്റ്റ് വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുകയാണ്.
ആ കാത്തിരിക്കുകയാണ്. ഇത് എന്തുകൊണ്ടാ ഇത് തുടങ്ങിയത് പി എസ് സി എന്നുള്ള?
ഞാൻ പി എസ് സിന്ന് പക്ഷെ ആദ്യമായിട്ട് ആദ്യം ഞാൻ എഴുതുന്നത് രണ്ടായിരത്തി പതിനേഴിലെ എക്സാം ആണ്, L D C.
L D C.
അത് നമുക്ക് എക്സാം എന്തോന്നോ പി എസ് സി എന്തോന്നൊന്നും അറിയത്തില്ല.
ആ
നമ്മൾ ജസ്റ്റ് ആ അപ്ലൈ ചെയ്ത് ഒരു എക്സാം വന്ന് എഴുതി, അത്രേ ഉള്ളൂ.
പ്ലേ ആ
അല്ലാതെ എക്സാമിന്റെ തലേന്ന് റാങ്ക് ഫയൽ വാങ്ങിച്ചുകൊണ്ട് പോയി നമ്മളെ നമുക്കറിയത്തില്ലല്ലോ എക്സാം എന്തോ പഠിക്കണ്ടേ എന്തോ, അങ്ങനെ എഴുതിയ.
ആ ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്ന സമയത്താണ് പി എസ് സിയെ കുറിച്ച് അറിയുന്നത്.
ആ ആ
ഒരു സുഹൃത്ത് മുഖേനയാണ് അറിയുന്നത്. പുള്ളി മുഖേന അറിഞ്ഞ് അന്നേരം നമ്മുടെ അടുത്തൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി, പി എസ് സി ഇൻസ്പയർ എന്നതിൻ്റെ പേര്, ഇൻസ്പയർ അക്കാഡമി PUNALUR.
ഇൻസ്പയർ. ആ ആ
അപ്പോൾ അവിടെ പോയി ക്ലാസ്സുകൾ പഠിക്കും. മൂന്ന് മാസത്തോളം അവിടെ ആ ക്ലാസ്സിന് പഠിച്ച്.
ക്ലാസ് ഉണ്ട്. ആ
അന്നേരമാണ് നമ്മുടെ പോലീസ് എക്സാം വിളിക്കുന്നത് രണ്ടായിരത്തി പതിനേഴില്.
ആ
അതിൽ അന്നേരം ആ സമയം ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഇച്ചിരി ഇച്ചിരി രണ്ടു മൂന്ന് മണിക്കൂർ സമയം എടുത്ത് പഠിച്ച്.
പഠിച്ചു പഠിച്ചു. ആ
ആ സമയത്ത് ആ പോലീസ് ലിസ്റ്റ് വരികയും പിന്നെ അത് ലിസ്റ്റിന് വല്ല ഒരു വേറെ കേസൊക്കെ ഉണ്ടായി, ലിസ്റ്റ് കുറെ നീളുകയും സാഹചര്യം ഉണ്ടായി.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ അല്ലാതെ ജോലിക്കൊക്കെ പോവുകയൊക്കെ ചെയ്ത്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് എൽ ഡി സി വിളിക്കുന്നത്.
എൽ ഡി സി വിളിക്കുന്നത്. ആ
അത് കഴിഞ്ഞ് പിന്നെ കോവിഡ് ആവുക. കോവിഡ് സമയത്താണ് നമ്മൾ പഠിക്കാനായിട്ട് കൂടുതൽ സമയം യൂട്ടിലൈസ് ചെയ്തത്.
ടൈം കിട്ടി നമുക്കപ്പോൾ
ആ അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് പി എസ് സിയിലോട്ട് ഇറങ്ങിയത്.
ടൈം ഇറങ്ങിയത്.
പി എസ് സി ആഴത്തിൽ പഠിക്കാനും പി എസ് സി എന്തോന്ന് അറിഞ്ഞു പഠിക്കാനും തുടങ്ങിയത് ആ സമയങ്ങളിലാണ്.
ആ
നമ്മൾ അപ്പോൾ നമുക്ക് പഠിക്കാൻ വേണ്ടി ഇൻസ്പയർ കൂടുതൽ മെറ്റീരിയൽസ്, സ്റ്റഡി മെറ്റീരിയൽസ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ആ PUNALUR inspire academy.
ആ പുനലൂര് Punalur Inspire academy. ആ
അപ്പോൾ സാറ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യം അത് വെച്ച് പഠിക്കുകയും അല്ലാതെ പിന്നെ YouTube class, Rank ഫയലൊക്കെ വെച്ച് പഠിക്കുകയൊക്കെ ചെയ്തു.
YouTube class. യൂട്യൂബിൽ ആരുടെ ക്ലാസ് ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്?
യൂട്യൂബിൽ ഞാൻ പി എസ് സിയിൽ ഒരുവിധം എല്ലാവരുടെയും, ചക്രവാണി സാറിൻ്റെ ആയാലും പിന്നെ മൻസൂർ അലി സാറിൻ്റെ ആയാലും പിന്നെ എജു എജ്യൂട്ടിവ് എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ചക്രവാണി എങ്ങാണ്ട്. ആ മൻസൂർ അലി. ആ
പിന്നെ മാത്സിന്റെ രണ്ട് ക്ലാസ്സുകളുണ്ട്.
ആ, മാത്സിന്റെ ടിപ്സ് ആൻഡ്
ജെറി ടിപ്സ് ആൻഡ് ട്രിക്സും പിന്നെ ജെറി സാറിന്റെ ക്ലാസ്സുകളൊക്കെയാണ്.
ആ ആ ശരി സാർ, അത് നല്ല മാത്സിന്റെ നല്ലതാ.
ആ ആ സാറൊക്കെ തന്നെയാണ് നമ്മുടെ ഇൻസ്പയർ ക്ലാസ് എടുക്കുന്നത്.
ആ ആ ആ
ജെറി സാറൊക്കെ തന്നെയാണ്. അവരുടെയൊക്കെ ക്ലാസ്സുകളെല്ലാം ഞാൻ ഫോളോ ചെയ്യാറുണ്ടായിരുന്നു.
ആ ആ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മ, അച്ഛൻ, ഞാന്, ചേട്ടൻ, ചേട്ടന്റെ വൈഫ്, രണ്ട് കുട്ടികള്.
ആ, അച്ഛൻ. ആ ആ ഈ പഠിത്തത്തിനായിട്ട് നമ്മള് പൈസ ഒക്കെ എങ്ങനെയായിരുന്നു ചെലവ് കാര്യങ്ങളൊക്കെ?
അതെല്ലാം PSC പഠനത്തിന് ഇറങ്ങിയതിന് ശേഷം അല്ലെങ്കിലും എൻ്റെ ഫുൾ ചെലവ് ചേട്ടനായിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്.
ആ, ചേട്ടനായിരുന്നു. ചേട്ടന്റെ പേരെന്തുവായിരുന്നു?
ചേട്ടന്റെ പേര് അഭിലാഷ് എന്നാണ്. ചേട്ടൻ പുള്ളി വെൽഡിങ്ങിന്റെ പണിക്ക് പോകണേ ഇപ്പം.
അഭിലാഷ്. ആ, വെൽഡിങ്ങിന്റെ പണിക്ക് പോകും, എടുത്ത് ചെയ്യുവാണ്.
ആ ഇപ്പൊ വെൽഡിങ് എടുത്ത് ചെയ്യുകയാണ്. ഇപ്പൊ വെൽഡിങ് എടുത്ത് ചെയ്യുകയാണ്. പണ്ട് വേറൊരു വ്യക്തിയുടെ കൂടെ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് എന്നെ പഠിപ്പിക്കുകയും എന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്തൊക്കെ പുള്ളി തന്നെയാണ്.
ആ ആ പുള്ളി തന്നെയാണ്. ഉം ഉം. ഇത് എങ്ങനെ, ഇത് ടൈം എങ്ങനെ, നൈറ്റാണോ ഇരുന്ന് പഠിക്കണേ അതോ?
ആ ഞാൻ ഈ അതിനു മുമ്പൊക്കെ നമുക്ക് വേറെ ജോലിക്കൊക്കെ പോകുമ്പോഴല്ലാതെ നമുക്ക് അധികം സമയം കിട്ടത്തില്ലായിരുന്നു.
സമയം കിട്ടത്തില്ല.
ഇപ്പൊ കോവിഡ് വന്നതിന് ശേഷം നമുക്ക് പകല് ഇവിടെ മൊത്തം നല്ല ബഹളമൊക്കെ, കോളനിയല്ലേ, ആ കോളനിയാണ്ട് നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കാനൊന്നും പറ്റത്തില്ല.
ആ സൗണ്ട്, ആ അതാ ഒരു സൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. ആ ആ ആ.
ഇപ്പൊ പകല് നമ്മൾ പൊതുവെ ഒഴിവാക്കിയിട്ട് രാത്രിയിൽ ഇരുന്ന് പഠിക്കും.
ഇരുന്ന് പഠിക്കും.
എന്നിട്ട് പകല് കിടന്നുറങ്ങും.
ഉം. അപ്പൊ ഈ പുറത്തിറങ്ങി കളിക്കാനും ചാടാനും എടുക്കാനും ഒന്നും, നമ്മ ഒരു ലക്ഷ്യം ജോലി കിട്ടുക.
ആ ചാടാനുള്ള അന്ന് കോവിഡല്ലേ, നമുക്ക് ജോലി, അപ്പൊ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ലക്ഷ്യം ജോലിയിലേക്ക് തന്നെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരുന്ന ഒരു ലക്ഷ്യത്തിലേക്ക് കൂടുതൽ സമയം നമുക്ക് കിട്ടിയോണ്ട് നമ്മളതിനോട് ഇല്ല ഇല്ല നമുക്ക് തീവ്രമായിട്ട് ആഗ്രഹം, ഒരു സെൽഫ് മോട്ടിവേഷൻ, തീവ്രമായിട്ടൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ സെൽഫ് മോട്ടിവേഷൻ, നമ്മൾ തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആണ് എപ്പോഴും.
ശ്രമിച്ചാൽ കിട്ടാത്തതായിട്ടൊന്നും ഇല്ലല്ലേ? അതാണ് പരിശ്രമം. ആ ആ
അതായത് നമുക്ക് നമ്മളെ പഠിപ്പിക്കാൻ വേറെ ആരുമില്ല, അല്ലെങ്കിൽ PSC നമ്മളെ നമുക്ക് ആരും വീട്ടിൽ കൊണ്ടൊന്നും ജോലി തരത്തില്ല. അപ്പം നമുക്കൊരു അവസാനത്തെ കച്ചിത്തുരുമ്പ് ജോലി ആയിരിക്കണം എന്നുള്ളൊരു വിശ്വാസത്തിൽ നമ്മൾ പഠിക്കണം.
തരത്തില്ല. പഠിക്കണം.
വേറെ ആരെന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ജോലി വേണമെന്ന് നമ്മൾ തന്നെ വിചാരിക്കണം.
ഉം ഉം.
എല്ലാവർക്കും നമ്മളെ ആ നീ പഠിക്കുക അല്ലെങ്കിൽ ചെയ്യുന്ന എല്ലാം ഒപ്പിച്ചു തരാനേ പറ്റത്തുള്ളൂ. പക്ഷെ പഠിക്കേണ്ടത് നമ്മളാണ്, നമ്മുടെ ചുമതല, നമുക്കാണ് ആവശ്യം.
നമ്മുടെ ചുമതല, നമ്മൾക്കാണ് ആവശ്യം.
ആ എന്നുള്ള രീതിയിൽ നമ്മൾ നോക്കി കണ്ട് പഠിക്കാനാണെങ്കിൽ ശ്രമിച്ചാൽ ആർക്കായാലും. ഇപ്പൊ എനിക്ക് പ്ലസ് ടു തോറ്റൊരാളാണ് ഞാൻ, തോറ്റൊരാളാണ്.
ആ പ്ലസ് ടു തോട്ടാടാ എന്നിട്ട്
ആ അതായത് ഫസ്റ്റ് ചാൻസ് പ്ലസ് ടു തോറ്റൊരു വ്യക്തിയാണ്. എനിക്ക് അത് സാധിക്കുമെങ്കിൽ ഇവിടെ എന്നെ കൈ മിടുക്കരായിട്ടുള്ളവരാണ് മറ്റു പലരും, നിങ്ങൾ ബാക്കിയുള്ളവരെല്ലാം, അവർക്ക് എല്ലാവർക്കും സാധിക്കും സാധിക്കും.
ആ പിന്നെ സാധിക്കുന്നതാണ്.
അതായത് നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു മനസ്സ് വേണം ആദ്യം. PSC എന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് നമ്മൾ കൂടുതൽ നിരാശയിലോട്ട് പോകാൻ പറ്റുന്ന സംഭവം.
പാടില്ല. ആ
കാരണം ഒരു ലിസ്റ്റ് ഒരു എക്സാമിന് പഠിക്കുക, അത് വീഴായിരിക്കും, അടുത്തതിന് പഠിക്കുക, അത് വീഴായിരിക്കും. പക്ഷെ നമ്മളെന്നാലും PSC എന്ന് പറയുന്ന സംഭവം വിടരുത്. ജോ ആ സ്വപ്നം, നമ്മുടെ സ്വപ്നത്തിലെത്തിയിട്ട് നമ്മൾ ആ ജോലി ഉപേക്ഷിക്കും. ജോലി കിട്ടുന്ന കിട്ടുന്നിടം വരെ പഠനം തുടരണം. എങ്കിൽ മാത്രമേ നമുക്ക് PSC കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരു ഒരു എക്സാം എഴുതി അത് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മൾ ആ നിരാശയിൽ. ഇപ്പൊ അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരും PSC വിട്ട്. തീവ്രമായിട്ടുള്ള ആഗ്രഹം നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കണം.
ഉണ്ടാക്കിയെടുക്കണം.
അത് നമ്മുടെ ചിലര് ചിലർക്കെന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങളാണ്.
ആ ആ
ചിലർക്ക് പൈസ ഉണ്ടായതുകൊണ്ട് ചിലർ പഠിക്കാൻ ശ്രമിക്കാറില്ല. അങ്ങനെ അങ്ങനെയാണ് നമ്മുടെ ആൾക്കാർ കൂടുതലും.
ശ്രമിക്കാറില്ല. ആ
ഈ വേറെ ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ആയി പോകുന്നതിന്റെ മെയിൻ കാരണം അതാണ്.
ആ ആ ആ
നമ്മുടെ നമുക്ക് പിന്നെ ചുറ്റുപാട് ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ ആദ്യം നിന്ന് നമ്മൾ എന്തെങ്കിലും ഒരു സർക്കാർ ജോലി നേടുക, അല്ലാതെ നമുക്ക് കാശ് കൊണ്ടൊന്നും ചെയ്യാനില്ല.
പ്രൈവറ്റ് ജോലിക്ക് പോയിട്ട് കാര്യമില്ല.
ആ പോയിട്ട് കാര്യമില്ല. അല്ലാതെ ആ പിന്നെ അല്ലാതെ നമുക്ക് കാശെടുത്ത് ബിസിനസ് ചെയ്യാൻ കാശില്ല.
അവരെ തോന്നുമ്പോ നമ്മളെ പറഞ്ഞു വിടുക. കാശില്ല,
പിന്നെ ആകെപ്പാടുള്ള ഒരു സമൂഹത്തിൽ നിലയും വിലയും കിട്ടുക, അല്ലെങ്കിൽ അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു വരുമാനം സ്ഥിരമായിട്ട് കിട്ടാൻ കാരണം സർക്കാർ ജോലിയാണ്.
മാസ ശമ്പളം സർക്കാർ ജോലിയായി. ആ
അത് കിട്ടാൻ ശ്രമിച്ച് അത് കിട്ടി, ഇന്ന് കിട്ടിയതിന് വളരെ സന്തോഷമുണ്ട്.
ഇതൊക്കെ അതിന്റെ ഒരു
ആ ഇതൊക്കെ ഞാൻ അന്ന് ഈ നമ്മള് മനസ്സിൽ P S C കൂടി കയറിയ സമയത്ത് നമ്മൾ ഇതൊക്കെ അങ്ങനെ ഓരോന്നും മറന്നു പോവാതിരിക്കാൻ വേണ്ടി ആ ഏതൊർക്കത്തിലാണ് നമ്മുടെ കഥകിന്റെ പുറകില്
ആ ആ ഏത് ഉറക്കത്തിലും അതാണ് കഥവിന്റെ പുറകില്
ഇങ്ങനെല്ലാം എഴുതിയിട്ട് പഠിച്ച് അതൊന്ന് എണീറ്റ് നോക്കുമ്പോ നമുക്ക് കാണേണ്ട P S C.
P S C P S C ഒറ്റ ലക്ഷ്യം.
ഇവിടെ ഇവിടെ മൊത്തം ഉണ്ടായിരുന്നു ചാർട്ടൊക്കെ പോയതാ. ഞാൻ എഴുതിയിട്ട് അതെല്ലാം ഒട്ടിച്ചത് എല്ലാം അതെല്ലാം പോയതാ.
ചാർട്ട് വരച്ച് എഴുതിയിട്ടേക്കുമായിരുന്നു. ആ
ഇതൊക്കെ അങ്ങനെ എഴുതിയിട്ട് പഠിച്ചതാ.
ഇതെല്ലാം ഗ്രേഡ് അല്ലേ?
ആ ഇതെല്ലാം റാങ്ക് ഞാൻ ഇതെല്ലാം ഞാൻ ഞാൻ പഠിച്ച റാങ്ക് ഫയലാണ്.
റാങ്ക് ഫയല്. ആ ലക്ഷ്യയായും ടാലന്റും
ലക്ഷ്യം ടാലന്റും ഫോക്കസും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ,
നമ്മൾ ഈ പുസ്തകം പഠിക്കുന്ന സാധനങ്ങൾ വാങ്ങിക്കാൻ പിശുക്ക് കാണിക്കുക ചെയ്യരുത്. നമ്മുടെ കയ്യിൽ കാശില്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നൊക്കെ ഒപ്പിച്ച് അല്ല ജോലിക്ക് പോയാലും പഠിക്കുന്ന സാധനം വാങ്ങുന്നതിന് നമ്മൾ പിശുക്ക് കാണിക്കുക ചെയ്യരുത്. അതായത് നമ്മൾ ഇന്ന് നാനൂറ് രൂപ കൊടുത്തൊരു പുസ്തകം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാലായിരം രൂപ സമ്പാദിക്കാൻ പറ്റും.
സമ്പാദിക്കാൻ പറ്റും. അതാണ് പോയിന്റ്.
അത് അതാണ് പോയിന്റ്. പിന്നെ ഞാൻ ഇതിൽ മൊത്തം പെട്ടിക്കകത്ത് നമ്മുടെ ഇത് വാങ്ങ എന്തോ തൊഴിൽ വാർത്തയും തൊഴിൽ വീതികളും എല്ലാം ഇതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട്.
ആ
ഞാൻ എല്ലാം ഞാൻ പഠിച്ചതെല്ലാം ഇതിൻ്റെ അടിയിൽ ഇരിപ്പുണ്ട് പെട്ടിക്കകത്ത്.
പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഇരിപ്പുണ്ട്. അതുകൊണ്ട് ദൈവം നിനക്കൊരു ജോലി തന്നു.
അത് തന്നെ കൈ നീട്ടേണ്ട അവസ്ഥ എനിക്ക് ഇപ്പൊ ഇന്ന് വരുന്നില്ല.
ആരുടെ മുമ്പിൽ പോയി കൈ നീട്ടേണ്ട കാര്യമില്ല, വരുന്നില്ല.
പിന്നെ അതിന് ദൈവാനുഗ്രഹം ഉണ്ടായി.
ആ സന്തോഷത്തിലിരിക്കുകയാണ്.
ഇന്ന് സന്തോഷത്തില് നിൽക്കുന്നു. ഇപ്പൊ എൽ ഡി സി അഡ്വൈസ് ആയിട്ടുണ്ട്. ഉടനെ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വരും.
അഡ്വൈസ് ആയിട്ടുണ്ട്. ആ
അപ്പോയിന്റ്മെന്റ് ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
വെയിറ്റ് ചെയ്യുകയാണ്. Thank you. ഇപ്പൊ നമ്മുടെ ചാനലിന് വേണ്ടി പ്രത്യേകിച്ച് ഇത്രയും നേരം ഞാനാ നിങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് തന്നെ. എന്നിട്ട് വന്നിട്ട് കുളിക്കാൻ പോലും ടൈം കിട്ടിയില്ല.
അത് സാരമില്ല, കുഴപ്പമില്ല.
Congratulation.
Thank you. കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ.